ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാഹുൽ ശാരിയോട് പറയാണ്, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനെന്ന്. നമ്മളുടെ മോളുടെ കാര്യത്തിലാണ് തീരുമാനമെടുക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാനാ, അവളാണെങ്കിൽ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയിൽ പോയി രക്ഷപ്പെടില്ലേ എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അമേരിക്കയ്ക്കൊന്നും പോകാൻ പറ്റില്ല എന്ന്. അത് കേൾക്കുമ്പോൾ ശാരിക്ക് ദേഷ്യം വരുന്നു. ശാരി അപ്പോൾ പറയണം, നിങ്ങൾ ഇവിടെ കിടന്നുകൊണ്ട് ഓരോന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് ശരണ്യയുടെ വീട്ടിൽ പ്രകാശന്റെ അമ്മയാണെങ്കിൽ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ശരണ്യയുടെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, നീ തുണിയൊക്കെ പറക്കിയിടാനുണ്ടെന്ന്. പ്രകാശന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എല്ലാ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ശരണ്യയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, എല്ലാ ജോലിയും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ വീണ്ടും പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയാണെങ്കിൽ പണിയെല്ലാം എടുത്ത് ക്ഷീണിച്ചിട്ടാണെങ്കിൽ വിക്രമന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വിക്രം അപ്പോൾ പടം വരച്ചുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ വരയ്ക്കുന്നതെന്ന്. അപ്പോൾ വിക്രം പറയണ, എനിക്ക് പടം വരയ്ക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കുകയാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയണ, നീ ഇതുപോലെ പടം വരച്ചിട്ടല്ലേ ഒരു പാവം പെണ്ണിനെ ചതിച്ചതെന്ന്. വിക്രം ചോദിക്കാണ്, ആരാണ് പാവം പെണ്ണെന്ന്. അപ്പോൾ മുത്തശ്ശി പറയാണ്, സോണിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും സോണി ഇത്രയും പ്രശ്നക്കാരി അല്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഈ പെണ്ണാണെങ്കിൽ എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുകയാണ്. ഈ പെണ്ണിനോടും അമ്മയോടും നീ തന്നെ ചോദിക്കണമെന്ന് പറയുന്നു. വിക്രം അപ്പോൾ പറയണ, ഞാൻ ചോദിക്കത്തില്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, അവിടെ തന്നെ നിന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഇവിടെ നിൽക്കുകയാണെങ്കിൽ അവർ പറയുന്നതെല്ലാം കേൾക്കണം, എന്നോട് പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറയാണ്. മുത്തശ്ശിക്കാണെങ്കിൽ അതൂടെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. മുത്തശ്ശി വെളിയിലേക്ക് വരുമ്പോൾ പ്രകാശനാണെങ്കിൽ വീടിന്റെ മാറാലയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ വിക്രം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നു. പ്രകാശനും പറയാണ്, ഞാനും ജീവിതത്തിൽ ഇങ്ങനത്തെ പണികളൊന്നും ചെയ്തിട്ടില്ല. ബാലൻ എൻ്റെ അടുത്ത് ജോലിക്ക് പോകാമെന്ന് കരുതിയാൽ എനിക്ക് ആരോഗ്യമില്ല എന്ന് പറഞ്ഞിട്ട് ബാലണ്ണൻ ജോലിക്ക് വിളിക്കുന്നുമില്ലെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യാനാണ്, എങ്ങോട്ട് പോകാനാണെന്നൊക്കെ. പ്രകാശൻ പറയാണ്, എങ്ങനെയും ഇവിടെ പിടിച്ചു നിൽക്കുകയേ വഴിയുള്ളൂ. നമ്മുടെ മോനാണെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് എല്ലാ പൈസയും കിട്ടിക്കഴിയുമ്പോൾ പിന്നെ കുറച്ച് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും, അതുവരെ പിടിച്ചു നിൽക്കാമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശരണ്യ അവിടേക്ക് വരുന്നുണ്ട്. ശരണ്യാണെങ്കിൽ പ്രകാശനോട് ജോലി ചെയ്യാനെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സേനനാണെങ്കിൽ കിരണിന്റെയും കല്യാണിയുടെയും കമ്പനിയിലേക്ക് വരുന്നു. സേനൻ പറയാണ്, ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു, അതിനുശേഷം രാഹുലിന് പണിയും കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇനിയും പ്രത്യേകിച്ച് കല്യാണി സൂക്ഷിക്കണം. രാഹുലിന്റെ പ്ലാൻ ആണെങ്കിൽ എന്റെ മകനെ കൊണ്ട് ആ സരയുനെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയാണ്, എന്റെ മകനെ തട്ടിയെടുക്കാനുള്ള പ്ലാനാണ്, അതുകൊണ്ട് കല്യാണിയാണ് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ രാഹുലിനെ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സേനൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം രാഹുലിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം സരയുനെയാണ് കാണുന്നത്. സേനൻ സരയുനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്റെ മരുമകളാണെങ്കിൽ അടിച്ചതിന്റെ പേരിൽ അവളെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് സരയു അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. സേനൻ സരയുനെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ മനോഹറിനും അവിടേക്ക് വരുന്നു. മനോഹറിനെ ആണെങ്കിൽ ഒന്നും ചെയ്യരുതെന്നൊക്കെ സരയു പറയാണ്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മനോഹറിനെ ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ. സരയു പറയുന്നുണ്ട്, ഞങ്ങളാണെങ്കിൽ അമേരിക്കയിൽ പൊക്കോളാം, വേറെ ആർക്കും ശല്യമാകത്തില്ല എന്നൊക്കെ പറയുന്നു.
സേനൻ അപ്പോൾ മനോഹറിനോട് ചോദിക്കുന്നുണ്ട്, കൊച്ചുണ്ടായാൽ ഉടനെ നീ ഇവളെയും കൊണ്ട് അമേരിക്കയിൽ പോകുമല്ലേ എന്നൊക്കെ. സേനൻ സരുവിനോടും പറയുന്നുണ്ട്, നീ കുഞ്ഞുമായിട്ട് താലോലിക്കുന്നതൊക്കെ എനിക്ക് കാണണമെന്ന്. എന്തായാലും നിന്റെ അച്ഛനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് രാഹുലിനെ കാണാൻ വേണ്ടിയാണെങ്കിൽ അകത്തേക്ക് പോകുന്നു. സരയു പറയാണ്, അയാളാണെങ്കിൽ ഉദ്ദേശിച്ചത് എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്നാണെന്ന്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, അയാളെ കൂടുതലൊന്നും വെറുപ്പിക്കാൻ ശ്രമിക്കണ്ട. അമേരിക്കയിലാണെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം, അത്രയ്ക്ക് പിടിപാടുണ്ട്. ഇവിടെയാണെങ്കിൽ അത്രയും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സേനൻ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്റെ മരുമകളെ കൊല്ലാൻ ശ്രമിച്ചല്ലേ എന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യം ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, വേറെ ആരോ ചെയ്തതാണ്, അതിനാണ് നിങ്ങൾ എന്നെ ശിക്ഷിച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇനി നിങ്ങളെ ഞാനൊന്നും ശല്യം ചെയ്യത്തില്ല എന്നൊക്കെ പറയാണ്. സേനൻ അപ്പോൾ പറയണം, നീ ഇതെത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ വീണ്ടും വീണ്ടും അത് തന്നെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. നിന്നെ ഞാൻ കൊല്ലാതെ വിട്ടേക്കുന്നതിന് ഒരു കാരണമുണ്ട്, അത് മാത്രമല്ല നിന്റെ പുറകെയും എപ്പോഴും ഗുണ്ടകളുണ്ടെന്നൊക്കെ പറയുന്നു. സേനൻ പറയുന്നുണ്ട്, നീ ഇപ്പൊ ശാന്തനായിട്ടിരിക്കുന്നു എന്ന് പറയുന്നത് സത്യമല്ല, അങ്ങനെ ശാന്തനായിട്ടിരിക്കുമ്പോഴാണ് നിന്നെ പേടിക്കേണ്ടത്, വേറെ എന്തോ ആപത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.